വീണ്ടും സെൻസർ ബോർഡ് ഒരു സിനിമയ്ക്ക് കാര്യമായിട്ട് തന്നെ പത്രിക വെച്ചിരിക്കുകയാണ് കുറെ കട്ടുകൾ പറഞ്ഞിരിക്കുകയാണ് നമുക്ക് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുന്നതാണ് പ്രൊഡ്യൂസർ അസോസിയേഷൻ ഒരു ഭാരമായി സിനിമകൾ ഇറങ്ങാൻ തുടങ്ങിയ എങ്ങനെ മുന്നോട്ട് അല്ല ഇത് ഓൾറെഡി ഞങ്ങൾ പ്രതികരിച്ചിരുന്നു ഞങ്ങളത് ആ ഇത് ഓൾറെഡി ഞങ്ങൾ പ്രതികരിച്ചിരുന്നു ഞങ്ങൾ ഓൾറെഡി സെൻസർ ബോർഡുമായിട്ട് സംസാരിക്കുകയും ചെയ്തിരുന്നു കാരണം ഇത് ഒരു ശരിയായ ഒരു പ്രവണതയല്ല അപ്പോൾ ബീഫ് കാട്ടാൻ പറ്റത്തില്ല രാഗി കിട്ടാൻ പറ്റത്തില്ല ഇങ്ങനത്തുള്ള നമുക്ക് കേട്ടാൽ അയ്യോ ഇതൊക്കെ എന്താ ഇങ്ങനെ എന്ന് തോന്നുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ സെൻസർ ബോർഡിൽ നടന്നുകൊണ്ടിട്ടിരിക്കുന്നത് അപ്പോൾ അതിൻ്റെ വേണ്ട രീതിയിലുള്ള സ്റ്റെപ്പുകൾ ഞങ്ങൾ സ്വീകരിക്കുകയും അത് അതുമായിട്ടുള്ള മുന്നോട്ട് ഇപ്പോൾ ചേംബർ ആണെങ്കിലും അതിന് മുൻകൈ എടുത്തിട്ടുണ്ട് വരെ ഇറങ്ങിയതായിരുന്നു വരുന്നത് അല്ല ഇങ്ങനെ ഓരോ സിനിമകൾക്കും ഇങ്ങനെ വേറെ രീതിയിൽ സംഭവിച്ചു കഴിയുമ്പോഴാണല്ലോ നമുക്ക് ഇത് അറിയാൻ വേണ്ടിയിട്ട് പറ്റുകയോ അപ്പൊ എന്നെ സംബന്ധിച്ചും ഞാനിപ്പം നാലഞ്ച് സിനിമകൾ ഇപ്പൊ ഇപ്പം എടുത്തു വെച്ചിട്ടുണ്ട് ഇപ്പൊ ഇനി ഇത് വേണം സെൻസർ ചെയ്യാൻ വേണ്ടിട്ട് പോകാൻ വേണ്ടിട്ട് ചെന്ന് കഴിയുമ്പോഴാണ് ഇതിൻ്റെ അകത്ത് ഏതാണ് ഈ നമ്മൾ എടുത്തുവെച്ച സീനിൽ ഏതാണ് ആവശ്യമുള്ളത് ഏതിനോടാണ് കട്ട് പറയുക അല്ലെങ്കിൽ ഏതിനോടാണ് മ്യൂട്ട് പറയുക എന്നുള്ളത് നമുക്കറിയത്തില്ല നോർമൽ രീതിയിൽ നമുക്കറിയാം ഏതിനോടൊക്കെയാണ് നമുക്ക് മ്യൂട്ട് പറയുന്നതെന്നുള്ള കാര്യങ്ങൾ അറിയാം അല്ലെങ്കിൽ എടുക്കാൻ മേലാത്ത സീനുകൾ ഏതാണെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം നമ്മുടെ ഒക്കെ ആയിക്കോട്ടെ നമ്മുടെ ഡയറക്ടർക്കായിക്കോട്ടെ എൻ്റെ റൈറ്റർക്കൊക്കെ വളരെ ബോധ്യമുണ്ട് പക്ഷേ നമ്മൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു കാര്യത്തോട് വന്നിട്ട് കട്ട് പറയുമ്പോഴാണല്ലോ നമുക്ക് അത് വിശ്വസിക്കാനായിട്ട് പറ്റാത്തത് അപ്പൊ സോ അത് സംഘടനാ രീതിയിലും അത് നല്ല രീതിയിൽ തന്നെ അത് മുന്നോട്ട് നോക്കാം ചിന്തിച്ചിട്ടില്ല തീർച്ചയായിട്ടും അല്ല ഞങ്ങൾ ചേംബർ വഴി ഞങ്ങളുടെ ഇപ്പൊ എന്താ പറയുക അപക്ഷ ബോഡി എന്ന് പറയുന്ന ചേംബർ ആണ് ചേംബർ ഇപ്പൊ ഇതിന്റെ അകത്ത് എല്ലാരോടും ഒപ്പീനിയൻ ചോദിച്ചിട്ട് ഇതിന്റെ അകത്ത് മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട് ചേംബർ ഇതിന്റെ അകത്ത് അഭിപ്രായം പറയുകയും ചെയ്തതാരണല്ലോ